രാജ്യത്തെ നികുതി വ്യവസ്ഥയിൽ വീണ്ടും കേന്ദ്രത്തിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. എന്നാൽ ഇപ്രാവശ്യം ഉയർന്ന മൂല്യമുള്ള വാങ്ങലുകൾക്ക് മാത്രമാണ് നികുതി കൂടിയത്. അതായത് ഇതിനെ ഒരു ആഡംബര നികുതിയായി കാണാൻ കഴിയും. അതുകൊണ്ട് ഈ നിരക്ക് വർധന സാധാരണക്കാരെ ഒരിക്കലും ബാധിക്കുകയുമില്ല. പക്ഷെ സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഈ പുതിയ നികുതികൾ പ്രാബല്യമുണ്ടാകുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ വിലയുള്ള നിർദ്ദിഷ്ട ആഡംബര വസ്തുക്കളുടെ വിൽപ്പനയ്ക്ക് ഒരു ശതമാനം ടി സി എസ് ആണ് ആദായ നികുതി വകുപ്പ് പ്രധാനമായിട്ടും പ്രഖ്യാപിച്ചത്. പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ വിലയുള്ള ഹാൻഡ് ബാഗുകൾ, റിസ്റ്റ് വാച്ചുകൾ, പാദരക്ഷകൾ, സ്പോർട്സ് വസ്ത്രങ്ങൾ തുടങ്ങിയ ആഡംബര വസ്തുക്കൾക്കാകും കൂടുതലും ഒരു ശതമാനം നികുതി ഉറവിടത്തിൽ പിടിക്കുന്നത്. ഈ വസ്തുക്കളിൽ ഒരു ശതമാനം നികുതി ചുമത്താനുള്ള ഉത്തരവാദിത്തം വിൽപ്പനക്കാരനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധനകാര്യ നിയമത്തിലൂടെയാണ് ആഡംബര വസ്തുക്കൾക്കുള്ള ടി സി എസ് വ്യവസ്ഥ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. വില കൂടുന്ന പ്രധാന വസ്തുക്കൾ എന്നത് വാച്ച്, പെയിന്റുകൾ, ശില്പങ്ങൾ, പുരാവസ്തുക്കൾ എന്നിവയാണ്. അതുപോലെ അപൂർവ നാണയങ്ങളും സ്റ്റാമ്പുകളും ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ആഡംബര നൗകകൾ, ഹെലികോപ്റ്ററുകൾ, ആഡംബര ഹാൻഡ് ബാഗുകൾ, സൺഗ്ലാസുകൾ, പാദരക്ഷകൾ, ഉയർന്ന നിലവാരമുള്ള സ്പോർട്സ് വസ്ത്രങ്ങളും ഉപകരണങ്ങളും, വില കൂടിയ ഹോം തിയേറ്റർ സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നവയാണ്. റേസിംഗ് അല്ലെങ്കിൽ പോളോയ്ക്കായി ഉപയോഗിക്കുന്ന കുതിരകളുമുണ്ട്. ഉയർന്ന മൂല്യമുള്ള വിവേചനാധികാര ചെലവുകളുടെ നിരീക്ഷണം വർദ്ധിപ്പിക്കാനും അതുപോലെ ആഡംബര വസ്തുക്കളുടെ വിഭാഗത്തിലെ ഓഡിറ്റ് ശക്തിപ്പെടുത്താനുമുള്ള സർക്കാരിന്റെ ഉദ്ദേശമാണ് ഒരു ശതമാനം ടി സി എസ് എന്നതുകൊണ്ട് കൂടുതലും അർത്ഥമാക്കുന്നതെന്ന് വിദഗ്ധർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇടപാടുകളുടെ കൃത്യമായ റെക്കോർഡിനാണ് യഥാർത്ഥത്തിൽ വഴിവെക്കുന്നത്. മുമ്പ് ക്രിപ്റ്റോ ഇടപാടുകൾക്കും സർക്കാർ സമാന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയുണ്ടായി. നിലവിലെ നീക്കം നികുതി അടിത്തറ വികസിപ്പിക്കുകയും അതുപോലെ കൂടുതൽ സാമ്പത്തിക സുതാര്യത പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. വിൽപ്പനക്കാരൻ പുതിയ ടി സി എസ് വ്യവസ്ഥകൾ സമയബന്ധിതമായി പാലിക്കുകയും വേണം. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നവർ വാങ്ങുന്ന സമയത്ത് മെച്ചപ്പെട്ട കെ വൈ സി ആവശ്യകതകളും ഡോക്യുമെന്റേഷനും നടത്തണം. ഇത് കാര്യങ്ങൾ ട്രാക്ക് ചെയ്യാൻ സർക്കാരിനെ സഹായിക്കുന്നതായിരിക്കും.